Bamboo Corporation തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. സ്ഥാപനത്തിന്റെ പ്രതിസന്ധി കണ്ടറിഞ്ഞ് ഒട്ടേറെ തൊഴിലാളികൾ സ്ഥിരം ജോലിക്ക് വരാതായതോടെ വരുന്നവർക്ക് മാത്രം ശമ്പളം കൊടുത്താൽ മതിയല്ലോ. 2023 ജനുവരി മാസം മുതൽ 8 മാസത്തെ ശമ്പള കുടിശ്ശിക നിലവിലുണ്ട്. കൂടാതെ കോവിഡ് കാലത്ത് പിടിച്ചുവെച്ച ശമ്പളവും ഇനിയും കിട്ടിയിട്ടില്ല.
ഇപ്പോൾ ഞങ്ങൾക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ ശമ്പള കുടിശ്ശിക എന്ന് പറയുന്നത് 2023 കാലഘട്ടത്തിലെ 8 മാസത്തെ ശമ്പളവും ഒരു മാസത്തെ കോവിഡിൻ്റെ സർക്കാരിലേക്ക് ഞങ്ങൾ നൽകിയ കോവിഡിൻ്റെ ഒരു മാസത്തെ ശമ്പളം സർക്കാർ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടും ഇതേവരെ കോർപ്പറേഷൻ തന്നിട്ടില്ല. അത് 2 കൊല്ലമായിട്ടും നടന്നിട്ടില്ല. ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി 2023 ഈ ശമ്പള കുടിശ്ശിക ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ 10-60ഓളം തൊഴിലാളികളുണ്ടായിരുന്നതിൽ പലരും മറ്റു പല തൊഴിലുകളും പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിക്കണമല്ലോ. അവിടെ പ്രൊഡക്ഷൻ എത്രയും പെട്ടെന്ന് ആരംഭിക്കുക, ഞങ്ങളുടെ കുടിശ്ശിക തരണം. ഇപ്പോൾ ഓണമാണ് അടുത്ത് വരുന്നത്, 15 ദിവസമുള്ള ഓണത്തിന് ഞങ്ങൾ കഴിഞ്ഞ തവണ ബഹുമാനപ്പെട്ട MDയും ചെയർമാനെയൊക്കെ കണ്ട് ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുള്ളതാണ്.
അങ്കമാലിയിൽ 60ഓളം തൊഴിലാളികൾ ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ കേവലം 15ഓളം പേർ മാത്രമാണ് പതിവായി ജോലിയിലുള്ളത്.
ഫാക്ടറിയിൽ ഒരു മെഷീനറിയും പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. സർക്കാരോ മാനേജ്മെൻറ്റോ യാതൊന്നും ഇവിടെ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തൊഴിലാളികൾ തന്നെ ഇവിടേക്ക് വരവ് കുറവാണ്. ഇവിടെ വേറെ ഇത് അടച്ചു പൂട്ടിയെന്ന് പറയാം, ആ രീതിയിലേക്ക് ഇത് മാറ്റി യാതൊരു പ്രവർത്തനങ്ങളും ഇല്ല, ഫാക്ടറി പ്രവർത്തിക്കുന്നില്ല. സേവന വേതന കരാറ് പുതുക്കിയിട്ട് 10 വർഷമായി. അത് ഞങ്ങൾ ഒരുപാട് സമരങ്ങൾ നടത്തിയതിന് ശേഷമാണ് ഇപ്പോൾ കുറച്ച് പൈസ അവർക്ക് ഇപ്പോൾ വരുന്ന ആൾ വളരെ കുറച്ച് തുച്ഛമായ ആളുകൾ വരുന്നുള്ളൂ, അവർക്കിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് പ്രൊഡക്ഷൻ ഉണ്ടാക്കി കൊടുക്കുന്നതല്ല, ഈറ്റ കാട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്ന് തമിഴ്നാട്ടിലേക്ക് മറിച്ച് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന പൈസയാണ് ഇപ്പോൾ ഇവിടെ ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 25-30 വർഷം തൊഴിൽ ചെയ്ത ആളുകൾക്ക് വരെ 20,000 രൂപയിൽ താഴെയാണ് ഇവിടെ ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ദയനീയമായൊരവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
ബാംബു പ്ലൈ, ബാംബു ടൈൽ, കരകൗശല വസ്തുക്കൾ, ഫർണിച്ചറുകൾ തുടങ്ങിയവയാണ് Bamboo Corporation ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ഇവയുടെ ഉൽപ്പാദനം നിലച്ചിട്ട് ഏതാണ്ട് 1.5 വർഷക്കാലമാകുന്നു.
നെയ്ത്ത് തൊഴിലാളി പീസ് റേറ്റാണ്, നെയ്താലല്ലേ കാശുള്ളൂ, അവർക്കതില്ല. മറ്റത് മാസശമ്പളക്കാരാണ് ഫാക്ടറിക്കാർ. അവർക്ക് ഈ പറഞ്ഞ പോലെ മാസങ്ങളോളം മുടങ്ങി 5-6 മാസത്തെ 6 മാസത്തെ കുടിശ്ശിക കിടക്കണം. ഇപ്പോൾ നിലവിൽ ഈ ലേറ്റസ്റ്റ് ഉള്ളത് കൊടുത്തു. അതൊരു 60 ലക്ഷം രൂപ ഇപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടി. ആ കിട്ടിയ കാശാണ് ഇപ്പോൾ ചിലവഴിക്കുന്നത്. അത് ചിലവഴിക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ.
2023 ശമ്പള കുടിശ്ശികയും കോവിഡ് കാലത്ത് പിടിച്ച തുകയും എന്നെങ്കിലും തിരിച്ചു കിട്ടുമോ എന്ന് തുച്ഛവരുമാനക്കാരായ ഈ തൊഴിലാളികൾ ചോദിക്കുന്നു. ഒപ്പം ജീവിക്കാൻ വേണ്ടി മറ്റു തൊഴിലുകൾ തേടിപ്പോകേണ്ടി വന്ന ജീവനക്കാരുടെ അവസ്ഥയും ചോദ്യചിഹ്നമാണ്. ആന്റണി ഗ്രിഗറിക്കൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, Kochi.